ഹലോ, ഇവിടെ ഭയങ്കര മഴയാട്ടോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് കിടന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി. അപ്പം വൈകുന്നേരം എണീറ്റപ്പോൾ വിചാരിച്ചു പരിപ്പ് വട കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പരിപ്പ് വട ഉണ്ടാക്കാനുള്ള പരിപ്പ് വെള്ളത്തിടാൻ പോവാണ്. പക്ഷേ ആ പരിപ്പിന് ഒരു ചെറിയ പ്രശ്നം പറ്റി. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പയറും കൂടി അതിൽ കൂടി മിക്സ് ആയി പോയി കേട്ടോ. അപ്പം അത് രണ്ടും സെപ്പറേറ്റ് ചെയ്താലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പരിപ്പ് കേട്ടോ, വടപ്പരിപ്പെന്ന് പറയും. അപ്പോൾ ആദ്യം അത് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇതാട്ടോ ഞാൻ പറഞ്ഞ വടപ്പരിപ്പ്. ഇതിൽ നിന്ന് ഞാൻ പയർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. കാരണം വെച്ചാൽ കുറച്ച് വടപ്പരിപ്പ് കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ പയർ കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ പയർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വടപ്പരിപ്പ് വെള്ളത്തിലിട്ട് ഏകദേശം നാല് മണിക്കൂർ ഞാൻ കുതിർത്ത് കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിക്കുന്ന സമയത്ത് പൊട്ടി വരുന്ന രീതിയിൽ കുതിർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം ഊറ്റിയെടുക്കുക. ഒരു തരി പോലും വെള്ളം അതിലുണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഞാനിത് കൊണ്ടുപോയി അരച്ചിട്ട് വരാം. അരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ തരിയായിട്ട് വേണം കേട്ടോ അരയ്ക്കാൻ. കാരണം എന്നാലേ നമ്മൾ വട ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കടിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അരച്ചെടുക്കുക. ഈ സമയത്തൊന്നും നിങ്ങൾ വെള്ളം ആഡ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ അരച്ചതിന് ശേഷം അതിലോട്ട് ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള ചേർക്കാം. പക്ഷെ ചെറിയ ഉള്ളി ചേർക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റ് ആയതുകൊണ്ട് ചെറിയ ഉള്ളി എടുക്കുക. പിന്നെ വറ്റൽമുളക്, ഞാനൊരു രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ഒരു നൂറ്റമ്പത് പരിപ്പിന് എടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ കറിവേപ്പില, കറിവേപ്പില ആവശ്യമുള്ള അത്രയും ചേർത്തോളൂ കേട്ടോ. ചേർക്കുന്ന അത്രയും ടേസ്റ്റ് കൂടുതലാണ്. അതിനുശേഷം ഞാൻ പിന്നെ എടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ അല്ലികൾ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം പിന്നെ കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ വിട്ടുപോയി. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഉപ്പിടുന്നതാണ്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടുക, കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടുതലുള്ളതായിട്ട് തോന്നും. അതുകൊണ്ട് നിങ്ങളുടെ ഉപ്പ് അനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നോക്കി ഉപ്പില്ലെങ്കിൽ പിന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടിയിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പരിപ്പിൽ ഉപ്പ് പിടിക്കില്ല എന്ന് വെച്ചാൽ നല്ല മിക്സ് ചെയ്താലേ ഉപ്പ് പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൈകൊണ്ട് തിരുമ്മി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു കടായിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഈ നമ്മൾ കുഴച്ച് വെച്ചില്ലേ മാവ്, മാവല്ല കുഴച്ച് വെച്ച ആ മിക്സ്ചറിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് നല്ല രീതിയിൽ പരത്തുക. പരത്തുന്ന സമയത്ത് നല്ല രീതിയിൽ തിന്നാക്കാൻ നോക്കുക കേട്ടോ. തിന്നാക്കിയാൽ മാത്രമേ നല്ല മൊരിഞ്ഞ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ കട്ടി കുറച്ച് പരത്തിയതിന് ശേഷം നമുക്കത് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാവേ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചേക്കാൻ നോക്കണം. അല്ലെങ്കിൽ പുറം കരിഞ്ഞു പോവും, അകം നന്നായിട്ട് വേകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇനി രണ്ട് സൈഡും ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേരെ എൻ്റെ ഇച്ചായുടെ അടുത്ത് കൊണ്ടുപോയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. ഇടയ്ക്ക് വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അഭിപ്രായം എന്താണെന്ന് കൂടി ചോദിക്കാം കേട്ടോ.
നല്ല ക്രിസ്പി ആയിട്ടുണ്ടല്ലോടാ.
ഹൈ, കൊള്ളാമോ? സോഫ്റ്റ് ആണോ അകത്ത്? എങ്ങനെയുണ്ട്? സത്യം പറയണം, സത്യം.
ഉം.
ശബ്ദം കേൾക്കണം.
നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ.
ഇനി നമ്മൾ ഈ പരിപ്പുവടയും പിന്നെ ഒരു കട്ടൻ ചായയും കൂടിയൊക്കെ ഇട്ട് നമ്മൾ നേരെ പുള്ളിലോട്ട് പോവുകയാണ്. ഇന്നൊരു സൺഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിയിൽ അത്യാവശ്യം തിരക്ക് കാണും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആറു മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയത് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും പിന്നെ മഴ കുറഞ്ഞു തുടങ്ങി. നല്ല രസം കേട്ടോ പുള്ളിപ്പാടം കാണാൻ. ഇപ്പം താമരയും കൂടി പൂക്കുന്ന സീസൺ ആയതുകൊണ്ട് പാടത്തിൻ്റെ രണ്ട് സൈഡും താമര ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ നല്ല ഭംഗിയിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വയലിലോട്ട് നോക്കിയിരുന്ന് കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പുറകെ സൈഡിൽ ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ വിചാരിക്കും ഈ പിള്ളേർ എന്തുവാ ചെയ്യുന്നേ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാർ അവിടെ വന്നിട്ട് ചായ കുടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുള്ളിൻ്റെ രണ്ട് സൈഡും ഒത്തിരി ഈ തട്ടുകട സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഒത്തിരി തട്ടുകടകളുണ്ട്, കൊള്ളിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചായയും പരിപ്പുവടയും കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ കഴിക്കുവാണ്. അപ്പോഴത്തേക്ക് ഇരുട്ടി തുടങ്ങി കേട്ടോ. ഏകദേശം ഏഴ് മണി ഏഴരയോടൊക്കെ അടുപ്പിച്ചായി.
മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വരാമെന്ന് വരെ പ്ലാൻ ചെയ്തത്. നല്ല കാറ്റായിരുന്നു കേട്ടോ. ഈ മഴയുള്ള സമയത്ത് പാടത്ത് പോകുന്നവർക്കറിയാം, ഭയങ്കര തണുത്ത കാറ്റായിരിക്കും. അപ്പോൾ നമ്മൾ പരിപ്പുവടയൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.